നമസ്കാരം. വാടക കരാർ എഴുതുന്നതിന്, വിവിധ ജോലിയിൽ പ്രവേശിക്കാൻ ബോണ്ട് നൽകുന്നതിന്, കരാറുകളിൽ ഏർപ്പെടുന്നതിന്, സത്യവാങ്മൂലം സമർപ്പിക്കുന്നതിന് തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾക്ക് mudrapathram ആവശ്യമാണ്. ഈ ഇടപാടുകൾക്കെല്ലാം ആവശ്യമായി വരുന്നത് ചെറിയ തുകയ്ക്കുള്ള സ്റ്റാമ്പ് പേപ്പറാണ്. 20, 50, 100, 200 തുടങ്ങിയവ. വസ്തു കൈമാറ്റത്തിനും മറ്റ് രജിസ്ട്രേഷനുമൊക്കെ മാത്രമാണ് വലിയ തുകയ്ക്കുള്ള mudrapathram വേണ്ടി വരുന്നത്. ആളുകൾക്ക് ഏറെ ആവശ്യമുള്ള mudrapathram സംസ്ഥാനത്ത് കിട്ടാതായിട്ട് നിരവധി മാസങ്ങളായി. തുടക്കത്തിൽ ചെറിയ തുകയുടെ മുദ്രപത്രങ്ങൾ ലഭിക്കാതെ വന്നു എങ്കിലും 500 രൂപയുടെ stamppaper ആവശ്യത്തിന് ലഭിക്കുമായിരുന്നു. അതിനാൽ കാര്യം നടക്കാൻ വേണ്ടി 50 രൂപയുടെ പത്രത്തിന് പകരം 500 രൂപയുടെ stamppaper വാങ്ങി കാര്യം സാധിച്ചു. ഇന്നലെ ബാങ്കിൽ സത്യവാങ്മൂലം നൽകാൻ 200 രൂപയുടെ പത്രം വാങ്ങാൻ വെണ്ടറുടെ അടുത്ത് ചെന്നിട്ട് മാസങ്ങളായി 500 രൂപയുടെ പത്രം പോലും ലഭ്യമല്ല എന്ന് അവർ പറഞ്ഞു. ഞങ്ങളുടെ സമീപ ജില്ലകളിൽ പോലും ലഭിച്ചില്ല. ഭാഗ്യത്തിന് മാസങ്ങൾക്ക് മുമ്പ് വാങ്ങിയ വേറൊരു mudrapathram കൈവശമുണ്ടായിരുന്നതുകൊണ്ട് അതുപയോഗിച്ച് കാര്യം നടന്നു. mudrapathram ഓൺലൈനായി, അതായത് ഇ സ്റ്റാമ്പിങ്ങിലേക്ക് മാറുന്നതിനാലാണ് mudrapathram ലഭ്യമാകാത്തത് എന്നാണ് അറിയുന്നത്. ഇ സ്റ്റാമ്പിംഗ് നല്ലതാണ്. പുതിയ രീതിയിലേക്ക് മാറുമ്പോൾ ബാലാരിഷ്ടതകൾ സ്വാഭാവികമാണ്. പക്ഷേ ആവശ്യമായ മുൻകരുതലുകൾ സർക്കാർ എടുക്കേണ്ടതായിരുന്നു. മുദ്രപത്ര ക്ഷാമം കാരണം സാധാരണക്കാർ വട്ടം കറങ്ങുകയാണ്. സർക്കാരിൻ്റെ ഇടപെടൽ ഇക്കാര്യത്തിൽ അടിയന്തരമായി വേണ്ടതാണ്. പരമാവധി ഷെയർ ചെയ്ത് അധികാരികളിലേക്ക് ഈ വിവരം എത്തിക്കണേ. അത് എനിക്കും ഒരു പ്രോത്സാഹനമാകും. ഒരു ലൈക്ക് തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും കാണുന്നത് വരേക്കും ബൈ.